Hi friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നോക്കുന്നത് ഒരു റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. അതായത് നിങ്ങൾ നിങ്ങളുടെ പേഴ്സണുമായിട്ട് വേർപിരിഞ്ഞ് നിൽക്കുക, അല്ലെങ്കിൽ ആ ബന്ധത്തിൽ നിന്നും ഒരു ദൂരം പാലിക്കുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങളെടുത്ത ആ ഒരു തീരുമാനം ശരിയായിരുന്നു എന്നുള്ളൊരു കാര്യമാണ് ഈ റീഡിങ്ങിലൂടെ നോക്കുന്നത്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങളുടെ സാഹചര്യം നോക്കുക, നിങ്ങളുടെ എനർജി നോക്കുക, അതുമായിട്ട് റെസനേറ്റ് ചെയ്യുന്ന പോസിറ്റീവ് കാര്യങ്ങളെ മാത്രം സ്വീകരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യങ്ങളും നിങ്ങളുടെ ലൈഫുമായിട്ട് റെസനേറ്റ് ചെയ്യാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. റീഡിങ്ങിലേക്ക് കടക്കാം. അപ്പോൾ നിങ്ങളുടെ ഒരു കഴിഞ്ഞ റിലേഷൻഷിപ്പ്, അതായത് നിങ്ങളിപ്പോൾ അകന്ന് നിൽക്കുന്ന ആ ഒരു വ്യക്തിയുമായിട്ടുള്ള നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്, അതിൽ കുറേ നിങ്ങൾ അറിയാത്ത പല കാര്യങ്ങളുണ്ടായിരുന്നു, അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിച്ചിരുന്ന പല കാര്യങ്ങളല്ലാതെ നിങ്ങളിൽ നിന്ന് മറച്ചു വെച്ച പല സത്യങ്ങളുണ്ടായിരുന്നു. പക്ഷെ നിങ്ങളെപ്പോഴും ഒരു ഇലൂഷനിലൂടെയാണ് ആ ഒരു ബന്ധത്തിൽ കടന്നു പോയിരുന്നത്. പല അപ്രിയമായ സത്യങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് വരാനുള്ളൊരവസ്ഥ ഒക്കെ വന്നിട്ടുണ്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ. നിങ്ങൾ മനസ്സിലാക്കിയ ഒരു വ്യക്തിയല്ല, ഒരു ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു പേഴ്സണെ ആയിരിക്കാം നിങ്ങൾ ആ ഒരു ബന്ധത്തിൻ്റെ ആഴത്തിലേക്ക് പോയപ്പോൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ബന്ധത്തിൽ വേണോ വേണ്ടേ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ നിങ്ങളുടെ മനസ്സിൽ പലപ്പോഴും വന്നിട്ടുണ്ട്. കാരണം അതത്രയും നിങ്ങളെ സംബന്ധിച്ചിട്ട് തുടർന്ന് കൊണ്ടുപോകാനൊരു ബുദ്ധിമുട്ടുള്ളൊരു ബന്ധമായിട്ട് തന്നെയാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ആ ഒരു തീരുമാനം എടുക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഒരു ക്ലാരിറ്റി വേണമായിരുന്നു. അല്ലെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടി വൈകാരികമായിട്ട് ചിന്തിക്കുന്നതിനേക്കാളും കൂടുതലുമായിട്ട് യുക്തിപരമായിട്ട് ലോജിക്കലായിട്ട് നിങ്ങൾ കുറച്ചും കൂടി ചിന്തിച്ചുകൊണ്ട് ഒരു ഡിസിഷൻ എടുത്ത എടുത്തതാണ് ഈ വേർപിരിയുക എന്നുള്ളത്, അല്ലെങ്കിൽ അവരിൽ നിന്നും ഒരു ഡിസ്റ്റൻസ് ഇട്ട് മാറി നിൽക്കുക എന്നുള്ളൊരു തീരുമാനം എടുക്കാനുള്ള കാരണം അതാണ്. കാരണം ഇമോഷണലി നമ്മൾ വൈകാരികമായിട്ടൊരു വ്യക്തിയെ സപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ അപ്പുറം നിങ്ങൾ ആ വ്യക്തിയെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ തിരിച്ചടികളല്ലാതെ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും ആ റിപ്പീറ്റഡ് ആയിട്ട് ആ മിസ്റ്റേക്സ് അവർ ചെയ്യുന്നു, അല്ലെങ്കിൽ അവർ പറയുന്ന വാക്കുകളും മറ്റും അതേ ഒരു പാറ്റേണിൽ തന്നെ ഫോളോ ചെയ്തപ്പോൾ നിങ്ങൾ കുറച്ചും കൂടി പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ചുകൊണ്ട് ഒരു തീരുമാനം എടുത്തിട്ട് മൂവ് ഓൺ ചെയ്യുകയായിരുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ നിന്നപ്പോൾ, ഈ ഒരു ബന്ധത്തിൽ അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയുമായിട്ടുള്ള ആ ഒരു ടൈം പീരീഡിൽ നിന്നും ഈ റിലേഷൻഷിപ്പിൽ നിന്നും നിങ്ങൾ ഒരുപാട് പാഠങ്ങൾ പഠിച്ചിട്ടുണ്ട്. അതായത് ഒരു ബന്ധത്തിൽ നിൽക്കുമ്പോൾ മ്യൂച്വലായിട്ട് രണ്ടു പേരുടെയും ഒരു കണക്ടിവിറ്റി വേണം, അല്ലെങ്കിൽ അവരുടെ ഒരു ഹെൽപ്പും കാര്യങ്ങളും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടെങ്കിൽ മാത്രമേ ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ എന്നുള്ളൊരു വലിയൊരു ലെസൺ തന്നെ നിങ്ങൾ ഈ റിലേഷൻഷിപ്പിലൂടെ മനസ്സിലാക്കിയിട്ടുണ്ട്. പരസ്പരം ഒരാൾ മാത്രം എഫേർട്ട് ഇട്ടത് കൊണ്ടോ അല്ലെങ്കിൽ ഒരാൾ മാത്രം സ്നേഹവും ബഹുമാനവും സിൻസിയാരിറ്റിയും കാണിച്ചത് കൊണ്ട് ഒരിക്കലും ഒരു ബന്ധം മുന്നോട്ട് നീങ്ങാൻ സാധിക്കില്ല എന്നുള്ളൊരു വലിയ ലെസണാണ് നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പിലൂടെ കിട്ടിയിട്ടുള്ളത്. ഒരു പക്ഷെ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുകയാണെങ്കിൽ തന്നെ ഒരു പക്ഷെ നിങ്ങൾക്കൊരു അടിമത്തം പോലെയൊരു എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ഒട്ടും വൈകാരികമായിട്ട് യാതൊരു താല്പര്യമില്ലാത്ത ഒരു ജീവിതമായിരിക്കാം നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ നയിക്കാൻ പോകുന്നത്, ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾ കൊണ്ടുപോയിരുന്നെങ്കിൽ മുന്നോട്ട്.
നിങ്ങൾക്ക് യാതൊരു വോയിസും ഇല്ലാതെ അല്ലെങ്കിൽ നിങ്ങൾ അടിച്ചമർത്തപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങിയേനെ. ഒരുപാട് ഡോമിനേറ്റിംഗ് ആയിട്ടുള്ള ഒരു എനർജിയാണ് നമുക്കിവിടെ കാണുന്നത്. അപ്പം നിങ്ങളൊരു പക്ഷേ ഈ ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോയിരുന്നെങ്കിൽ അല്ലെങ്കിൽ വിട്ടു നിൽക്കണ്ട എന്നൊരു തീരുമാനം എടുക്കുകയാണെങ്കിൽ നിങ്ങൾ ആർക്കോ വേണ്ടി ജീവിക്കുന്ന ഒരു ജീവിതം അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുമ്പിൽ കാണുന്ന ഒരു ലൈഫ് മാത്രമായിട്ട് നിങ്ങളുടെ ലൈഫ് മാറിയേനെ എന്നാണ് ഇവിടെ കാണുന്നത്. ഇപ്പോൾ നിങ്ങളുടെ സിറ്റുവേഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരുപാട് സഫർ ചെയ്തിട്ടുണ്ട് ഈ റിലേഷൻഷിപ്പിൽ. അവരെ മുന്നോട്ട് കൊണ്ടുപോകാൻ അല്ലെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പിനെ സേവ് ചെയ്യാനായിട്ടുള്ള എഫേർട്ട് നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എന്തായാലും അതൊരു പെയിൻഫുൾ എൻഡിങ് സംഭവിച്ചിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും ഒരുപാട് ലെസൺസ് ലേൺ ചെയ്തു. ഇപ്പം നിങ്ങൾക്ക് കുറച്ചും കൂടിയും ക്ലാരിറ്റി ഉണ്ട് കാര്യങ്ങൾക്ക്. ആ അനുഭവിച്ച കാര്യങ്ങളിൽ നിന്നെല്ലാം നിങ്ങൾക്ക് എങ്ങനെയാണ്, എന്താണ് നിങ്ങളുടെ ഒരു ലക്ഷ്യം, ഒരു ലക്ഷ്യബോധത്തോടുകൂടി നിങ്ങൾക്കിപ്പോൾ നീങ്ങാനായിട്ട് സാധിക്കുന്നുണ്ട്. ഒരുപാട് സഫറിങ്സ് അല്ലെങ്കിൽ ഒരുപാട് കട, ഒരുപാട് നിങ്ങൾക്കൊരു ബാധ്യതകളൊക്കെ നിങ്ങളുടെ മേലെ ഉണ്ടായിരുന്നു ഈ റിലേഷൻഷിപ്പിൽ നിന്നാണ് കാണുന്നത്. സ്റ്റിൽ നിങ്ങൾക്ക് എന്തൊക്കെ ഇമോഷണൽ ആയിട്ട് നിങ്ങളൊരു ഒരുപാട് അങ്ങ് ഓക്കെ ആയിട്ടില്ലെങ്കിലും അത് കാലക്രമേണ ശരിയാകുന്ന ഒരു കാര്യമാണ്. പക്ഷെ നിങ്ങൾക്ക് ഇതിനു മുമ്പ് ഒരുപാട് ബർഡൻസ് നിങ്ങളുടെ മുകളിലുള്ളതായിട്ട് തന്നെയാണ് കാണുന്നത്. അതിൽ നിന്നും നിങ്ങൾക്കിപ്പോൾ ഒരു മോചനം കിട്ടിയതായിട്ടാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. എന്നാൽ ഇപ്പോൾ നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെയോ പുതിയ പ്ലാനിങ്സും പുതിയ പലരും പുതിയ കാര്യങ്ങളൊക്കെ പഠിക്കാൻ, മേ ബി ജോലി ജോലിക്ക് ശ്രമിക്കുന്ന വ്യക്തികളെ കാണുന്നത്. അതുപോലെ തന്നെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാതെ മാറി നിന്ന വ്യക്തികൾ അല്ലെങ്കിൽ കൂടുതലായിട്ട് പഠിക്കാനുള്ളൊരു തീരുമാനം എടുത്തിട്ട് ന്യൂ ഒരു ബിഗിനിങ് ആണ് നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ കറൻ്റ്ലി കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു തീരുമാനം നിങ്ങളുടെ എത്രത്തോളം ശരിയായിരുന്നു എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും അതൊരു ഹൺഡ്രഡ് പേഴ്സൻറ്റ് നിങ്ങളുടെ റൈറ്റ് ഡിസിഷൻ തന്നെയായിരുന്നു ഈ ഒരു ടൈമിൽ ഒരു വേർപിരിഞ്ഞ് നിൽക്കുക എന്നുള്ളത്. കാരണം ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് നിങ്ങൾക്ക് സഹിക്കാവുന്നതിലും അപ്പുറമുള്ളൊരു ബാഡായിട്ടുള്ള എക്സ്പീരിയൻസസ് ഉണ്ടായിട്ടുണ്ട്. അതിൽ നിങ്ങളിടാവുന്ന എഫേർട്ടെല്ലാം നിങ്ങൾ ഇട്ട് നിന്നെങ്കിൽ കൂടി അത് നിങ്ങൾക്ക് സേവ് ചെയ്യാൻ പറ്റിയില്ല, അല്ലെങ്കിൽ സേവ് ചെയ്താലും നിങ്ങൾക്ക് അവിടെ ഒരു സ്റ്റെബിലിറ്റി കിട്ടില്ല എന്ന് തോന്നിയത് കൊണ്ട് തന്നെ നിങ്ങൾ കുറച്ചും കൂടി ലോജിക്കലായിട്ടൊരു തീരുമാനമെടുത്ത് മൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് നിങ്ങൾ ഈ തീരുമാനം എടുത്തത് കൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു പുതിയ അവസരങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്, പുതിയ ഐഡിയാസ് നിങ്ങൾക്ക് വരുന്നുണ്ട്. കൂടുതലുമായിട്ടും ഇൻ്റലക്ച്വൽ വേയിലൊക്കെ നിങ്ങൾ കുറച്ചും കൂടി ഷൈൻ ചെയ്യാൻ പോകുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടും നിങ്ങൾ എടുത്ത ആ ഒരു തീരുമാനം നൂറ് ശതമാനം ശരിയായിരുന്നു എന്ന് തന്നെയാണ് ഈ റീഡിങ്ങിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിങ്ങളുടെ ലൈഫുമായിട്ട് ഈ ഒരു കാര്യങ്ങളെല്ലാം റെസണേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അങ്ങനെ റെസണേറ്റ് ചെയ്ത വ്യക്തികളുണ്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് സെക്ഷനിൽ യെസ് എന്ന് രേഖപ്പെടുത്തണം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പേഴ്സണൽ റീഡിംഗ് ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.